പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അവളുടെ ചേച്ചി. മാത്രവുമല്ല, ഇതേ തുടർന്ന് നയന ചെന്ന് കാണുകയാണ് അബിയെ. എടാ, നീ ഇനി അവളുടെ പിന്നാലെ നടക്കരുത്. അനുപമയ്ക്ക് അത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. വെറുതെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വീണ്ടും തെറ്റുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതാണ് എനിക്ക് നിന്നോട് ഇപ്പോഴും ഓർമ്മിപ്പിക്കാനുള്ളത്. നീ കാരണം ഇനിയും കുടുംബങ്ങൾ തകരരുത്, പഴയതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ഞാനിത് നിന്റെ നല്ല ഭാവിക്ക് കൂടിയാണ് പറയുന്നത്, മനസ്സിലാകുന്നുണ്ടോ? നന്ദുവിൻ്റെ മനസ്സിൽ ഇപ്പോൾ നീയില്ല എന്നതാണ് സത്യം. പക്ഷേ ഇത് അംഗീകരിക്കാൻ അനിക്ക് സാധിക്കുന്നില്ല. ഇതോടെ നന്ദുവും നയം വ്യക്തമാക്കി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe. നിങ്ങൾക്ക് നല്ല പ്രൊഡക്ട്സ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ചെക്ക് ചെയ്ത് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.